കേരള കർഷക സംഘത്തിന്റെ ആലപ്പുഴയിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായി പുതിയവിള മേഖലാ സമ്മേളനം നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷെയ്ഖ് പി ഹാരിസ് ഉദ്ഘാടനം ചെയ്തു.
കേരള കർഷക സംഘത്തിന്റെ ആലപ്പുഴയിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി പുതിയവിള മേഖലാ സമ്മേളനം നടന്നു.
കേരള കർഷക സിന്ദാബാദ്! കേരള കർഷക സംഘം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
മേഖലാ പ്രസിഡന്റ് എസ് ഡി സലിംലാലിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷെയ്ഖ് പി ഹാരിസ് ഉദ്ഘാടനം ചെയ്തു.
കർഷക സംഘത്തിൻ്റെ ഉത്ഭവവും അതിൻ്റെ ചരിത്രവും പല സന്ദർഭങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാലഘട്ടം മുതൽ കേരളത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള കർഷക കൂട്ടായ്മകൾ പ്രവർത്തിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ മലബാറിൽ നടന്ന മലബാർ കലാപം യഥാർത്ഥത്തിൽ അതൊരു കർഷക പ്രക്ഷോഭമായിരുന്നു. ഒരു കർഷക സംഘടന എന്ന നിലയിൽ, ആദ്യമായി ഒരു കമ്മിറ്റി എന്ന നിലയിൽ കേരളത്തിൽ കർഷക സംഘടന ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ്. അത് കണ്ണൂർ ജില്ലയിലെ കൊളച്ചേരി എന്ന് പറയുന്ന ചെറിയ ഗ്രാമത്തിൽ കർഷകർ സംഘടിച്ചുകൊണ്ട് അന്നത്തെ ജന്മികളുടെ കർഷകർക്ക് നേരെ നടക്കുന്ന ചൂഷണത്തിനെതിരെ സംഘടിക്കുകയും മുപ്പത്തിയഞ്ച് കാലഘട്ടത്തിലെ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ ആശയക്കാരും സോഷ്യലിസ്റ്റ് ആശയക്കാരുമായിട്ടുള്ള സഖാക്കൾ നേതൃത്വം നൽകിയാണ് മുപ്പത്തിയഞ്ചിൽ കൊളച്ചേരിയിൽ വെച്ച് ഒരു കർഷക സംഘടന കേരളത്തിൽ ആദ്യമായി രൂപമെടുക്കുന്നത്. അന്ന് ആ സംഘടനയുടെ പ്രസിഡന്റായിരുന്നു ഭാരതീയൻ എന്ന് പറയുന്ന സഖാവ്, സെക്രട്ടറി ആയിരുന്നു കേരളീയൻ കേരളീയൻ എന്ന് പറയുന്ന സഖാവ്. അപ്പോൾ ഭാരതീയൻ വിഷ്ണു ഭാരതീയൻ പ്രസിഡന്റും കേരളീയൻ സെക്രട്ടറിയുമായിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ കർഷക സംഘടന രൂപമെടുക്കുന്നത് കണ്ണൂർ ജില്ലയിലെ കൊളച്ചേരിയിൽ വെച്ചാണ്. അങ്ങനെ മലബാറിൽ, തിരുക്കൊച്ചിയിൽ, തിരുവിതാംകൂറിലെല്ലാം തന്നെ അന്നത്തെ ജന്മികൾക്കെതിരെ പാവപ്പെട്ട കൃഷിക്കാർ അവർ പാടത്ത് ജോലി ജോലി ചെയ്യുന്നതിന് ആ കാലഘട്ടത്തിന് അത് കൂലി വേലയ്ക്കനുസരിച്ച് കൂലി കിട്ടാത്ത അവസ്ഥ വന്നപ്പോഴും കുടികിടപ്പവകാശം നേടിയെടുക്കുന്നതിനും വേണ്ടി നടത്തിയ പോരാട്ടങ്ങൾ നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്.
മേഖലാ സെക്രട്ടറി കെ സുരേന്ദ്രബാബു സ്വാഗതം പറഞ്ഞു. വി എസ് ശശിധരൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കെ എസ് ഷെല്ലി രക്തസാക്ഷി പ്രമേയവും അവതരിപ്പിച്ചു. കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം സി അജികുമാർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. M Naseer, M Ramachandran, K Devadas, P Bhaskaran, R Reshmi, advocate Vineetha എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ നിർദ്ദേശപ്രകാരം ഗ്രാമപഞ്ചായത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂളായ കൊപ്പാറയത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ കാർഷിക ക്ലബിന്റെ സഹകരണത്തോടെ പച്ചക്കറിത്തോട്ടം നിർമ്മിക്കുവാനും തീരുമാനിച്ചു. മേഖലാ ഭാരവാഹികളായി എസ് ഡി സലിംലാലിനെ പ്രസിഡന്റായും K Vijayan Nair, K S Shelly എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും കെ സുരേന്ദ്രബാബുവിനെ സെക്രട്ടറിയായും വി എസ് ശശിധരൻ, സി ബാബുക്കുട്ടൻ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും ഡി ഗോപാലകൃഷ്ണപിള്ളയെ ട്രഷററായും തെരഞ്ഞെടുത്തു. C D net news, Kayamkulam.